ഹായ് കൂട്ടുകാരെ, കോഴിക്കോട് നിന്ന് പോയിട്ട് കുറേ ദിവസമായി. ഇന്നിതാ ഞാൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഇവിടെ വെയിറ്റ് ചെയ്യാണ്. എന്താ പറയുക, സമയം ഇപ്പം ഏഴ് മണിയായി. ഇതാണ് നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ കൂട്ടാൻ എൻ്റെ മരുമോൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്. കുറേ ദിവസമായി നാട്ടിൽ നിന്ന് പോയിട്ട്. അപ്പം കണ്ടോ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. ഇതാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ. രാത്രിയായ കാരണം അത്ര വലിയ ആൾക്കാരൊന്നുമില്ല. പിന്നെ യാത്ര യാത്ര ചെയ്യാൻ ഉറക്കം വരുന്നു. രാവിലെ അവിടുന്ന് കായംകുളത്തുനിന്ന് ഇറങ്ങിയത് എപ്പോഴാണ്? പതിനൊന്ന് മണി ആയപ്പോൾ ഇറങ്ങിയത്. അണ്ണമോനാണെങ്കിൽ ഭയങ്കര വിഷമമാണ്. അവനോട് പറഞ്ഞു, അവൻ സ്കൂളിൽ പോയതായിരുന്നേ, അവനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ സ്കൂൾ വിട്ട് വീട്ടിലെത്തിയപ്പോഴാണ് എന്നെ കാണുന്നില്ല. അവന് ഭയങ്കര വിഷമമായി. കുറേ ദിവസമായിട്ട് ഞാൻ അവൻ്റെ കൂടെ തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പം രാവിലെ അവൻ സ്കൂളിൽ പോയി. സ്കൂളിൽ പോകുമ്പം പറഞ്ഞില്ല. അപ്പോൾ ഇപ്പം സ്കൂള് വിട്ട് നാലരയാകുമ്പോൾ വീട്ടിൽ വന്നപ്പോൾ എന്നെ കാണുന്നില്ല. ഭയങ്കര വിഷമമായിരുന്നു, കരച്ചിലായിരുന്നു. എന്തുകൊണ്ട് പറയാതെ പോയെന്നാണ് അവൻ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇന്ന് പോകുമെന്ന് പറഞ്ഞിട്ടില്ല. കാരണം അന്ന് അവനൊരു എക്സാമുണ്ട്. അപ്പം അവനെന്തായാലും വിഷമിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ വരുന്ന ഞാൻ കോഴിക്കോടേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അവന് വിഷമമുണ്ടാവും. അപ്പോൾ അവനെന്തായാലും വിഷമിക്കുമെന്ന് കരുതി ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ പറയാത്തപ്പോൾ വലിയ വിഷയമാണ്. എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല മമ്മ, മമ്മ എന്തേ പറയാതെ പോയെന്ന് ചോദിച്ചിട്ടാണ് കരയുന്നത്. എന്തായാലും കുഞ്ഞു മനസ്സ് വേദനിക്കുന്നു എന്ന് തോന്നിയപ്പോൾ എനിക്കും ഭയങ്കര വിഷമം തോന്നി. എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു പോകണം. ഇനി ഡിസംബറിൽ അവൻ്റെ ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ട്. അപ്പോഴേക്കും പോകണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇല്ലേ, ഇന്നലെ നേരത്തൊക്കെ കായംകുളത്ത്, ഇന്ന് നേരത്തൊക്കെ കോഴിക്കോട്. Okay, bye bye. ഭയങ്കര ക്ഷീണമുണ്ട്. മരുമോൻ വരാനായിട്ടുണ്ട്. ഇവിടെ അടുത്തെവിടെ എത്തിയിട്ടെന്ന് പറഞ്ഞു. ഓക്കെ, ഇനി അടുത്ത വിശേഷമായിട്ട് താമസിയാതെ വരുന്നതായിരിക്കും.